നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുടി നരയ്ക്കുക എന്നാൽ പ്രായമാകുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് നാം കരുതിയിരുന്നത്. എന്നാൽ ഇന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ മുടി നരയ്ക്കുന്നവർ നമുക്കിടയിൽ ഏറെയാണ്. നമ്മുടെ മുടി നരയ്ക്കുന്നതിന് പരിഹാരമായിട്ട് കൃത്രിമ ഡൈകളെ ആശ്രയിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇവ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു എന്നറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളിൽ പലരും ഇത് ഇപ്പോഴും യൂസ് ചെയ്യുന്നവരുമുണ്ട്. ഇതിന് പരിഹാരമായി തികച്ചും പ്രകൃതിദത്തമായ വഴികൾ പരീക്ഷിക്കുക എന്നതാണ് ഏറ്റവും നല്ല ഒരു കാര്യം. ഇത്തരത്തിൽ ചെയ്യാവുന്ന ഒന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീട്ടിൽ വളരെ പെട്ടെന്ന് ചെയ്യാവുന്നതും എന്നാൽ നല്ല റിസൾട്ട്, ഏറ്റവും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതുമായ ഒരു വഴിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതിനായി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അഞ്ജനക്കല്ലാണ്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, കൺമഷിയിലും മറ്റും ചേർക്കുന്ന ഒരു നാടൻ കൂട്ടാണിത്. കൺമഷിക്ക് കറുപ്പ് നൽകുന്നതാണിത്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് കൺമഷിയിൽ ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. മുടിക്ക് സ്വാഭാവിക നിറം നൽകാനും ഒക്കെ ഇത് നല്ലതാണ്. മുടി വളരാനും മുടിക്ക് കറുപ്പ് കിട്ടാനും താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാനും അഞ്ജനക്കല്ല് സഹായിക്കുന്നുണ്ട്. ഈ അഞ്ജനക്കല്ല് അങ്ങാടിക്കടകളിലൊക്കെ ലഭ്യമാണ്. അതുപോലെ ഓൺലൈൻ ഷോപ്പുകളിൽ ലഭ്യമാണ്. പക്ഷേ ഇതിൻ്റെ ഒറിജിനലായിട്ടുള്ളത് വാങ്ങുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നല്ല തിളക്കമുള്ള, കുറച്ച് കനം കൂടിയ, സാധാരണ കല്ല് പോലെയല്ല, കുറച്ച് കനമുള്ള ഒരു കല്ലാണ് അഞ്ജനക്കല്ല്. നല്ല തിളക്കമുണ്ടായിരിക്കും. പൊടിച്ചു കഴിഞ്ഞാലും ഇതിന് നല്ല തിളക്കമുണ്ട്. അതുപോലെ നല്ല കറുപ്പ് ഉണ്ടാവുകയും ചെയ്യും. ഈ അഞ്ജനക്കല്ല് നമുക്ക് നന്നായി പൊടിച്ചെടുക്കണം. അമ്മിക്കല്ലിലോ അല്ലാതെ മറ്റേതെങ്കിലും രീതിയിലോ നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കാവശ്യം നമ്മളുടെ പഴയ ആ ഇരുമ്പ് ചട്ടിയാണ്. ആ തുരുമ്പിച്ച ഒരു ചട്ടി ഉണ്ടായിരുന്നു. നമ്മളുടെ പഴയ വീഡിയോകളിലൊക്കെ നോക്കി നിങ്ങൾക്ക് കാണാം. നമ്മളിതിലാണ് ഡൈ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് കഴിഞ്ഞ് ഇതുപോലെ ബാലൻസ് വരുന്ന വലിയ വലിയ തരികൾ നന്നായിട്ട് ഒന്നുകൂടി പൊടിച്ചെടുത്ത് അരിച്ചെടുക്കാം. ഇത് നമ്മൾക്ക് ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മാസത്തിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇട്ടാൽ മതിയാവും. 2 പ്രാവശ്യമൊക്കെ ധാരാളമാണ്. പക്ഷേ തുടർച്ചയായിട്ട് ഉപയോഗിക്കണമെന്ന് മാത്രം. ഇനി നമുക്കിതിലേക്ക് മറ്റു കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്നും കരുതുന്നു. അപ്പോൾ നമ്മളിത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് വലിയ വലിയ തരികൾ അവശേഷിക്കുന്നുണ്ട്. അതും ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് നന്നായി അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പൗഡർ ഫോമിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും പൊടിച്ചെടുത്തപ്പോഴും ഇതിന് നല്ല തിളക്കം തന്നെയുണ്ട്. തിളക്കമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇത് പൊടിച്ചെടുക്കുമ്പോൾ ഒരു സിൽവർ ഫോമിലേക്കാണ് കിട്ടിയത്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് നെല്ലിക്കാപ്പൊടിയാണ്. നമ്മൾക്കറിയാം നെല്ലിക്കായുടെ ഗുണങ്ങളെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളും അതുപോലെ ശിരോചർമ്മത്തിലെ അഴുക്ക് മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യാനും മുടി വേരുകളെ ശക്തിപ്പെടുത്താനും വൈറ്റമിൻ സി ധാരാളം ഉള്ളതുകൊണ്ട് മുടി വളർച്ചയ്ക്കും ഒക്കെ വളരെ നല്ലതാണ് നെല്ലിക്കാപ്പൊടി. നെല്ലിക്കാപ്പൊടി തികച്ചും ഓപ്ഷണലാണ്. ഇത് നമുക്ക് ചേർക്കണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മുടി വളരണം എന്നുള്ള ഒരു ഉദ്ദേശം കൂടെ ഉള്ളതുകൊണ്ടാണ് നെല്ലിക്കാപ്പൊടി ആഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ കല്ല് പൊടിച്ചെടുത്ത പൊടിയും വളരെ കുറച്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് കാസ്റ്റർ ഓയിലാണ്, ആവണക്കെണ്ണ. ആവണക്കെണ്ണയാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ്. ആവണക്കെണ്ണയും ഈ നമ്മുടെ ഈ അഞ്ജനക്കല്ല് മാത്രമായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ ആവണക്കെണ്ണയും ഞാൻ 1 ടേബിൾ സ്പൂണ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താൽ ഒരുപാട് നന്നായിട്ടൊന്നും കിട്ടുകയില്ല, മിക്സായി കിട്ടുകയില്ല. കാരണം നമ്മൾ എണ്ണയാണല്ലോ ഇതിലൊഴിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ആവണക്കെണ്ണ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നല്ലൊരു കറുപ്പായി വരുന്നുണ്ട് നമ്മുടെ ഈ ഒരു ഡൈയുടെ പൗഡർ. കൈകൊണ്ട് തന്നെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പൂൺ കൊണ്ടിങ്ങനെ ഉരുണ്ടുരുണ്ട് വരുന്ന പോലെയാണ്. അതുകൊണ്ട് ഞാൻ സ്പൂണ് മാറ്റിയിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കൈകൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് നന്നായിട്ടൊന്നും കിട്ടുകയില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിങ്ങനെ എങ്ങനെയാണ് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളത്. ഇതിലേക്ക് നമ്മൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കുന്ന പോലെ തേയില വെള്ളമോ അങ്ങനെയുള്ള ഒരു വെള്ളവും ആവശ്യമില്ല. നമ്മുടെ സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ചെറുതായിട്ട് ചൂടുള്ള വെള്ളം, ഒരുപാട് ചൂടൊന്നും വേണ്ട, ചെറിയൊരു ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ ഡൈയുടെ ഫോമിലേക്ക് ഇത് മാറി വരുന്നുണ്ട്. ഇത് നിങ്ങൾ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു അര മുതൽ 1 മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങണമെങ്കിൽ 1 മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ വെക്കണം. പക്ഷേ അത്രയും നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കാരണം അഞ്ജനക്കല്ല് നന്നായിട്ട് കറുപ്പ് നൽകുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് 1 മണിക്കൂർ വരെ, ഏറ്റവും കൂടുതൽ 1 മണിക്കൂർ വെച്ചാൽ മതിയാവും. ഇനി ഞാൻ ഈ ഡൈയുടെ ഈ നമ്മൾ ഈ കുഴച്ച് വെച്ച മിക്സ് എല്ലാ ഭാഗത്തും നമ്മുടെ ഇരുമ്പ് ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിലൊന്ന് പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ രാത്രിയിലാണ് ചെയ്യുന്നത്. നമുക്കൊരു 24 മണിക്കൂറാണ് ശരിക്കും ഇത് വെക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഓവർനൈറ്റ് ഒന്ന് വെച്ചിട്ട് നമുക്ക് നോക്കാം. നമ്മൾ കയ്യിൽ നിന്നൊക്കെ ഇതിങ്ങനെ വിട്ടു പോരാനായിട്ട് കുറച്ച് പ്രയാസമുണ്ട് എണ്ണയായതുകൊണ്ട്. എങ്കിലും നമ്മളിതിങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ രാവിലെ ഞാനെടുത്ത് നോക്കുന്നതാണ്. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് നമ്മുടെ ഈ മിക്സ്. അപ്പം നമ്മൾ ഇങ്ങനെ നമുക്ക് എന്തായാലും അപ്ലൈ ചെയ്യാൻ പറ്റില്ല മുടിയിലേക്ക്. അപ്പം നമുക്ക് ഇനിയും കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പം നല്ല ഡാർക്ക് കളറായിട്ടുണ്ട്. നല്ല കറുപ്പ് കളറിലേക്ക് നമ്മുടെ ഡൈ വന്നിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ വെക്കുമ്പോൾ തന്നെ നമ്മൾ നെല്ലിക്കാപ്പൊടിയും ഒക്കെ ആഡ് ചെയ്യുമ്പോൾ തന്നെ കറുപ്പ് കളറാവും. പിന്നെ നമ്മുടെ അഞ്ജനക്കല്ലാണല്ലോ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. അഞ്ജനക്കല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നല്ല കറുപ്പ് ആണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഡൈയുടെ കൂട്ട് ഇത്രയും നല്ല കറുപ്പായിട്ട് കിട്ടിയത്. വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല കറുപ്പായിട്ടാണ് ഇത് നമുക്ക് കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതിനി നല്ലൊരു ഡൈയുടെ ഫോമിലേക്ക് അല്ലെങ്കിൽ ഒരു കുഴമ്പ് രൂപത്തിലേക്ക് ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ മുടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കാൻ പറ്റിയ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാം. മുടിയിൽ എണ്ണയൊന്നും ഉണ്ടാവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ കണ്ടോ, നല്ല കളറുണ്ട്, നല്ല ബ്ലാക്ക് കളറുണ്ട്. പക്ഷേ നമ്മുടെ അഞ്ജനക്കല്ലിൻ്റെ ആ ഒരു തിളക്കവും ഇപ്പോഴും ഉണ്ട്. ഇനി നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. മുടിയിൽ എണ്ണ ഉണ്ടാവാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ എണ്ണ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിതിൽ എണ്ണയൊക്കെ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് അതിന് വലിയ കാര്യമൊന്നുമില്ല. ഇനി നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഞാനിത് നന്നായിട്ട് എൻ്റെ മുടിയിലേക്ക് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. എൻ്റെ മുടിയൊക്കെ ഏകദേശം നല്ല വൈറ്റ് കളറായിട്ടാണ് ഇരിക്കുന്നത്. നന്നായിട്ട് നമുക്ക് എല്ലാ ഭാഗത്തേക്കും തേച്ച് പിടിപ്പിക്കാം. മുടിയുടെ നര കൂടുതലുള്ള ഭാഗത്താണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. നമ്മുടെ മുൻവശത്തുള്ള ചെറിയ ചെറിയ മുടികൾ പോലും നമുക്ക് കറുത്ത് കിട്ടും. അതും ഒറ്റ യൂസിൽ തന്നെ കറുത്ത് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇനി നമ്മളിത് മാസത്തിൽ രണ്ടോ മൂന്നോ തവണ ഉപയോഗിക്കാം. ഇത് നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും തരുന്നതല്ല, മറിച്ച് നമ്മുടെ മുടി വളരാനും മുടി കറുക്കാനും ഒക്കെയുള്ള നല്ലൊരു hair dye ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. പിന്നെ ഇത് നമ്മൾ ഒന്നോ രണ്ടോ തവണ ഇട്ടിട്ട് പിന്നെ സ്ഥിരമായിട്ട് മുടി കറക്കണമെന്ന് പറയരുത്. നമ്മളിത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മുടി പുതിയ മുടികൾ വരുന്നതെങ്കിലും കറുത്ത് വരികയുള്ളൂ. കാരണം നമ്മൾ നെല്ലിക്കാപ്പൊടിയൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ മുടിയിഴകൾ കറുത്ത് വരാനുള്ള ചാൻസ് കൂടുതലാണ് പുതിയ വരുന്ന മുടികൾ. പിന്നെ ഉള്ള മുടികളൊക്കെ നമുക്ക് കറുപ്പായിട്ട് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് നമ്മളിത് തുടർച്ചയായിട്ട് ഉപയോഗിക്കണം. തുടർച്ചയായിട്ടെന്ന് പറഞ്ഞാൽ എന്നുമല്ല, ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണ, മാസത്തിലൊരു 2 തവണ ഒക്കെ എന്തായാലും ഉപയോഗിക്കേണ്ടി വരും. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരുപാട് കെമിക്കൽസൊക്കെ വാങ്ങി ഷാമ്പു ആയിട്ടും അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുടിയിൽ വാങ്ങി തേക്കാറുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ പരിണിത ഫലം എന്ന് പറയുന്നത് നമുക്ക് വെളുത്ത മുടി തന്നെയാണ്. ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും, കിട്ടില്ല എന്ന് ആരും പറയുന്നില്ല. പക്ഷേ നമ്മളിത് തുടർച്ചയായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ പുതിയ വളർന്നു വരുന്ന മുടികളും കൂടെ വെളുത്ത് വരികയുള്ളൂ. കാരണം ഇതിൻ്റെ കെമിക്കൽസ് നമ്മുടെ ശരീരത്തിനും അതുപോലെ മുടിക്കും ഹാംഫുള്ളായിട്ടുള്ളതാണ്. ശരീരത്തിലൊക്കെ ഇത് അപ്ലൈ ചെയ്യുമ്പോഴാണ് ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് നിങ്ങളെത്ര ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞാലും നമ്മൾ ഒരിക്കലും ഇതുപോലെയുള്ള കെമിക്കൽസ് വാങ്ങി ഉപയോഗിക്കാതെ നമ്മുടെ പറമ്പിലും അവിടെയൊക്കെ കിട്ടുന്ന അങ്ങാടിക്കടകളിലുള്ള നാടൻ മരുന്ന് കൂട്ടുകളും ഒക്കെ ഉപയോഗിച്ച് ഇതുപോലെ മുടി കറുപ്പിക്കാൻ പറ്റും. ഇനിയിപ്പം മുടി കറുപ്പിക്കാൻ ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടാത്തതാണെങ്കിൽ ഇതുപോലെ രണ്ടോ മൂന്നോ തവണയൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്തായാലും റിസൾട്ട് കിട്ടുന്നത് തന്നെയാണ്. ഒറ്റ തവണ ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കലും റിസൾട്ട് കിട്ടുകയില്ല. അപ്പം ഞാൻ വാഷ് ചെയ്തിട്ടുള്ള മുടിയാണിത്. നന്നായിട്ട് മുടിയിഴകളിൽ ഇറങ്ങിച്ചെല്ലാത്ത ഭാഗത്തൊക്കെ ചെറിയ ചെറിയ വെളുത്ത മുടികൾ കാണുന്നുണ്ട്. എന്നാലും നന്നായിട്ട് മുടി കറുത്തിട്ടുമുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you. Thanks for watching.